Welcome to Mapra YouTube News.
2020 September മാസത്തിലാണ് ഈ സംഭവത്തിന് ആധാരമായിട്ടുള്ള വിഷയം നടക്കുന്നത്. മലപ്പുറം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്നേ ദിവസം കളക്ട്രേറ്റിലേക്ക് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കളക്ട്രേറ്റ് മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സംസ്ഥാനത്ത് എല്ലായിടത്തും മാർച്ച് നടക്കുന്നുണ്ട്. സ്വാഭാവികമായി എനിക്ക് ആ മാർച്ചിന് കുറച്ച് ദിവസം മുൻപേ ആയിട്ട് PSC ചെയർമാൻ്റെ വീട്ടിലേക്ക് കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ നേതൃത്വത്തിൽ നടന്ന മാർച്ചിൽ വളരെ ഗുരുതരമായി എൻ്റെ ഇടത് കയ്യിന് പരിക്ക് പറ്റുകയും ഞാൻ ദിവസങ്ങളോളം ചികിത്സയിലുമായിരുന്നു. ഈ മാർച്ച് നടക്കുന്ന സമയത്ത് പർപ്പസ്ഫുള്ളി ഞാൻ മാർച്ചിലേക്ക് വൈകിയാണ്, മാർച്ച് നടക്കുന്ന പ്രദേശത്തേക്ക് വൈകിയാണ് ഞാൻ പർപ്പസ്ഫുള്ളി എത്തിയത്. കാരണം എനിക്ക് ശാരീരികമായി ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മാർച്ചിൽ പങ്കെടുക്കാൻ പറ്റുകയോ മറ്റൊന്നും ചെയ്യാത്ത കാരണം കൊണ്ട്, മാർച്ചിൽ പങ്കെടുക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് ഞാൻ പർപ്പസ്ഫുള്ളി വൈകിയാണ് ഞാൻ എത്തിയത്. നേതാക്കന്മാരെയൊക്കെ ഒന്ന് കണ്ടു പോകാം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം കളക്ട്രേറ്റ് KSRTC bus സ്റ്റാൻഡിൻ്റെ ഓരത്തുള്ള ഓട്ടോ സ്റ്റാൻഡിൽ നിൽക്കുമ്പോഴാണ് ഹരിലാൽ എന്ന് പറയുന്ന മലപ്പുറം സിവിൽ പോലീസ് ഉദ്യോഗസ്ഥൻ, മലപ്പുറത്തെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ഹരിലാൽ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അകാരണമായി മൃഗീയമായി എൻ്റെ അടുത്തേക്ക് ഓടി വരികയും നിൻ്റെ മറ്റേ കൈയും കൂടി ഞാൻ ഒടിക്കുമടാ നായിൻ്റെ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ നേർക്ക് ലാത്തിയുമായി ഓടി വരികയും എന്നെ അതിമൃഗീയമായിട്ട് ആ ഓട്ടോ സ്റ്റാൻഡിൻ്റെ പുറകുവശത്തിലിട്ട് മൃഗീയമായി ലാത്തിചാർജ് നടത്തുകയും ചെയ്തു. സ്വാഭാവികമായി മലപ്പുറം യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അന്ന് നടന്ന മാർച്ചിൽ പോലീസ് അന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരായിട്ട് മലപ്പുറം പോലീസ് കേസെടുത്തിട്ടുണ്ടായിരുന്നു. ആ കേസിൽ ഞാൻ പ്രതിയല്ല. അതേസമയം പോലീസ് എന്നെ അകാരണമായി മർദ്ദിച്ചതിനെതിരെ ഞാൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവിയോട് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തതിന് ശേഷമാണ് പോലീസ് എന്നെ ആ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയതും എനിക്കെതിരെ ആറോളം വരുന്ന എനിക്കെതിരെ ആക്ഷേപം മനുഷ്യാവകാശ കമ്മീഷനിൽ ബോധിപ്പിക്കുകയും ചെയ്തു. ഞാൻ പോലീസിൻ്റെ കൃത്യനിർവഹണത്തിൽ തടസ്സം സൃഷ്ടിച്ചു. ഞാൻ പോലീസുകാരെ കൊടി കെട്ടിയ വടി കൊണ്ട് അടിച്ചു. ഞാൻ കോവിഡ് മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് സംഘം ചേരുന്നതിന് നേതൃത്വം കൊടുത്തു എന്നിത്യാദി വരുന്ന വലിയ ആരോപണങ്ങൾ എനിക്കെതിരെ ഉന്നയിച്ചുകൊണ്ട് റിപ്പോർട്ട് കൊടുത്തു. ഞാൻ മനുഷ്യാവകാശ കമ്മീഷനിൽ കൊടുത്ത 10ഓളം വരുന്ന രേഖകൾ മനുഷ്യാവകാശ കമ്മീഷൻ കൃത്യമായി പരിശോധിച്ചു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നിന്നും കളക്ട്രേറ്റ് വരെയുള്ള മാർച്ചിൻ്റെ, യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ മാർച്ചിൻ്റെ മുഴുവൻ വീഡിയോസും ഫോട്ടോസും ഞാൻ മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തു. സ്വാഭാവികമായി എൻ്റെ ഇടത് കൈക്ക് പരിക്ക് പറ്റിയത് കൊണ്ട് പ്ലാസ്റ്റർ ഇട്ട അവസ്ഥയിലായതുകൊണ്ട് എന്നെ തിരിച്ചറിയാൻ, ഐഡൻറ്റിഫൈ ചെയ്യാൻ പോലീസിന് വളരെ പെട്ടെന്ന് സാധിക്കും എന്നിരിക്കെ എന്നെ മലപ്പുറം ജില്ലാ മലപ്പുറം DCC ഓഫീസിൽ നിന്നും കളക്ടറേറ്റ് വരെയുള്ള മാർച്ചിൽ ഒരിടത്തു പോലും എൻ്റെ പ്രസൻസ് പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അത് മനുഷ്യാവകാശ കമ്മീഷന് എന്ത് ചെയ്തു? അത് കൃത്യമായി അത് തെളിവായി സ്വീകരിക്കുവാനും പോലീസുകാരനെതിരെ അച്ചടക്ക നടപടി, കൃത്യമായ വകുപ്പ് തല നടപടി ശുപാർശ ചെയ്യാൻ ഇന്ന് സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്, ആത്മാഭിമാനമുണ്ട്. ഞാൻ ഒരു ഒറ്റയാൾ പോരാട്ടത്തിൻ്റെ ഭാഗമായി ഞാൻ അനുഭവിച്ച തീക്ഷ്ണമായ മാനസിക പ്രയാസങ്ങൾക്ക് ഇപ്പോൾ അറുതി വന്നിരിക്കുകയാണ്.
Thank you.